ബി ജെ പി ജില്ലാ പഞ്ചായത്ത് കരിവെള്ളൂർ ഡിവിഷൻ സ്ഥാനാർത്ഥി വിജയലക്ഷ്മി ടീച്ചറുടെ പര്യടന പരിപാടിക്ക് ചെറുപുഴയിൽ തുടക്കമായി.
This news is brought to you by.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.
ബി ജെ പി ജില്ലാ പഞ്ചായത്ത് കരിവെള്ളൂർ ഡിവിഷൻ സ്ഥാനാർത്ഥി വിജയലക്ഷ്മി ടീച്ചറുടെ പര്യടന പരിപാടിക്ക് ചെറുപുഴയിൽ തുടക്കമായി. ചെറുപുഴയിൽ നടന്ന ഉദ്ഘാടന യോഗത്തിൽ മോഹനൻ പാലങ്ങാടൻ സ്വാഗതം പറഞ്ഞു. രമാ സനൽകുമാർ അധ്യക്ഷത വഹിച്ചു. കർഷക മോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി വി ആർ സുനിൽ പര്യടന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ബാറിലോ അല്ലെ അതുപോലുള്ള സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ നമ്മൾ പണം മേടിക്കും. പക്ഷേ ഇതല്ല, ഇത് ദുഷ്ടലാക്കാണ്. നിങ്ങൾ കളഞ്ഞപ്പോ ഈ കഴിഞ്ഞ ദിവസം ഏതാണ്ട് ഒരു പത്ത് ദിവസം മുമ്പ് ദേശാഭിമാനി പത്രത്തിന്റെ ഫ്രണ്ട് പേജിൽ ഉണ്ടായിരുന്നു ഒരു വാർത്ത. പ്രകടന പത്രിക പുറത്തിറക്കുമ്പോ ആ പ്രകടന പത്രികയിൽ നിന്ന് പുറത്തിറക്കുന്ന സി പി എമ്മിന്റെ ഇടതുപക്ഷത്തിന്റെ നേതാക്കളിൽ ഒരാൾ ആരായിരുന്നു? അതിലൊരാൾ ബിനോയി ആയിരുന്നു. ബിനോയി ആരാ? എലഗൻസ് ബിനോയി. എലഗൻസ് എന്ന് പറഞ്ഞാൽ ആ ബാറിന്റെ പേരാ, ചെറുപുഴത്തെ ബാറിന്റെ പേരാ എലഗൻസ്. ആ എലഗൻസിൽ ബിനോയിയാണ് നിങ്ങളുടെ ഇടതുപക്ഷത്തിന്റെ നേതാക്കളുടെ കൂടെ നടുക്ക് നിന്നത്. അപ്പോ ആ എലഗൻസ് ബിനോയ്ക്ക് സാമ്പത്തികപരമായി ലാഭമുണ്ടാക്കാൻ വേണ്ടി ഇവിടുത്തെ സാധാരണക്കാരനും കർഷകനും പാവപ്പെട്ടവനും മദ്യം കഴിക്കുന്നുണ്ടാവാം. അവൻ ഇവിടെ cherupuzha പോയി മേടിച്ച് കുടിച്ചിട്ടും ഉണ്ടാവാം. അതിപ്പോ നിലവിൽ വെള്ളരിക്കുണ്ടിലേക്കോ അവിടെ ആലക്കോട്ടേക്കോ പോകുമ്പോ ആ സുഹൃത്തിനുണ്ടാകുന്ന സാമ്പത്തിക നഷ്ടം നിങ്ങളൊന്ന് ഓർത്തേ. ആ ബിവറേജ് അവിടെ നിന്ന് പോയി. അതിനെ സംബന്ധിച്ച് ഞങ്ങൾ അഭിപ്രായം പറയുന്നില്ല. പക്ഷേ അതിന്റെ പിന്നിൽ അഴിമതിയുണ്ട്. അവിടുന്ന് ഇടതുപക്ഷക്കാരൻ കാശ് മേടിച്ചിട്ടല്ലേ അത് അവിടുന്ന് കളഞ്ഞത്? ഈ കേരളത്തിൽ അന്ന് ആ സമയത്ത് തുടങ്ങിയ ബിവറേജ് കോർപ്പറേഷൻ ഏതാണ്ട് പത്തോ പതിനഞ്ചോ എണ്ണം ഒരു ഘട്ടത്തിൽ തുടങ്ങിയപ്പോ കേരളത്തിലെ കണക്ക് പുറത്തു വന്നപ്പോ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള ഒരു സ്ഥാപനമായിരുന്നു അത്, ആ ബിവറേജ് കോർപ്പറേഷൻ. ചക്കയിൽ നിന്നും വീര്യം കുറഞ്ഞ മദ്യം ഉൽപ്പാദിപ്പിക്കാൻ ലൈസൻസ് കൊടുത്ത ഏക സർക്കാരാണ് ഈ ഇടതുപക്ഷം. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താ? നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്നൊന്ന് പറയണം. ഈ വീര്യം കുറഞ്ഞ മദ്യം ഏതാ? ബ്രാൻഡിക്കകത്തും വിസ്കിക്കകത്തും നാൽപ്പത്തിരണ്ട് ശതമാനം ആൽക്കഹോൾ.
ബിജു, എം വിജയൻ, പ്രസന്ന മുളപ്പറ, ജോയി സെബാസ്റ്റ്യൻ, മാർട്ടിൻ സണ്ണി, റോയി കവിയിൽ എന്നിവർ പ്രസംഗിച്ചു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.